കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ. യേശു വലിയൊരു പുരുഷാരം തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനോട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങുമെന്ന് ചോദിച്ചു. ഇതവനെ പരീക്ഷിപ്പാനത്രേ ചോദിച്ചത്. യേശുക്രിസ്തു തൻ്റെ ശിഷ്യത്വത്തിലേക്ക് ആദ്യമായി ക്ഷണിച്ചത് ഫിലിപ്പോസിനെ ആയിരുന്നു. അപ്പോസ്തലന്മാരുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നിടത്തെല്ലാം അഞ്ചാമത്തെ പേരുകാരനായിട്ടാണ് ഫിലിപ്പോസിന്റെ നാമം വരുന്നത്. സാഹചര്യത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് ഗുരുവായ കർത്താവ് ശിഷ്യന്മാർക്ക് എക്സ്ട്രാ ക്ലാസുകൾ കൊടുക്കുമായിരുന്നു. തിബരിയാസ് കടൽക്കരയുടെ മറുകരയെ ക്ലാസ് റൂമാക്കി കർത്താവ് ഫിലിപ്പോസിനോട് ചോദിക്കുന്നു, വലിയ പുരുഷാരത്തിന് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? ഫിലിപ്പോസിന്റെ മറുപടി പുരുഷാരത്തിന്റെ വ്യാപ്തിയും പണത്തിന്റെ അപര്യാപ്തതയും വെളിപ്പെടുത്തുന്നതായിരുന്നു. വലിയ പ്രശ്നത്തെ ലളിതമായി കർത്താവ് കൈകാര്യം ചെയ്യുന്നതിന് പലപ്പോഴും സാക്ഷ്യം വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഫിലിപ്പോസ്. കാനാവിലെ വിരുന്ന് വീടിനെ അപമാനത്തിൽ നിന്നും അഭിമാനത്തിലേക്ക് മാറ്റിയ ഗുരുവിൻ്റെ കഴിവിൽ ആശ്രയിക്കുന്നതിന് പകരം സാഹചര്യത്തെയും സ്ഥലത്തെയും വിലയിരുത്തിയത് തൻ്റെ പരാജയം തന്നെയായിരുന്നു. നാം ഒരിക്കലും പ്രശ്നത്തെ അല്ല കാണേണ്ടത്, പ്രശ്നം പരിഹരിക്കുന്ന കർത്താവിനെ ആയിരിക്കണം ദർശിക്കേണ്ടത്. അപ്പോൾ വലിയ വിഷയങ്ങൾ വലിയ ആനന്ദത്തിന് കാരണമാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി സ്തോത്രം. ഇന്ന് പകൽ ഞങ്ങളുടെ മുൻപിലുള്ള പ്രശ്നങ്ങളെ അല്ല, പ്രശ്നം പരിഹരിക്കുന്ന കർത്താവിനെ കാണുവാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.